Hi viewers, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള ഒരു ടിഷ്യൂ ഫാബ്രിക്കിലുള്ള ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ്. നോർമലി ഞാൻ എപ്പോഴും കോട്ടൺ, റയോൺ, ജോർജറ്റ് ഒക്കെയാണ് കൊണ്ടുവരുന്നത്. അതിൽ നിന്നെല്ലാം ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ ഈ ഈ പ്രാവശ്യം വന്നിട്ട് ടിഷ്യൂ ഫാബ്രിക്കിലുള്ള ഒരു കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു വയലറ്റ് കളറാണ് വരുന്നത്. സെക്കൻഡ് വൺ വന്നിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും പോലെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം എനിക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ളതാണ്. ടിഷ്യൂ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ഷൈനിങ് വരുന്നുണ്ട്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടും അല്ലാതെ നമുക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു അടിപൊളി കുർത്തിയാണ്. ഇതിൻ്റെ ലെങ്ത് വന്ന് ഫോർട്ടി സെവൻ ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു ഓവൽ വി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓവൽ ഷേപ്പിൽ വന്ന് പ്രിന്റെക്സ് മോഡലിലാണ് വരുന്നത്. അതിന് ചുറ്റിലായിട്ടും മിറർ വർക്ക് വരുന്നുണ്ട്. മിറർ വർക്കിന് ചുറ്റിലായിട്ടും ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ അതിൻ്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. യോക്ക് പോർഷനിൽ ഇങ്ങനെ പ്രിന്റെക്സ് മോഡൽ പോലെയാണ് വരുന്നത്. അതിന് ചുറ്റിലായിട്ടും ഫുൾ ഇങ്ങനെ മിറർ വർക്കും മിറർ വർക്കിന് ചുറ്റിലായിട്ട് ത്രെഡ് വർക്കും അതിന് ചുറ്റിലായിട്ട് ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്ന് M to double X L ആണ്. ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്. ഞാൻ അതുകൂടെ വേറെ ചെയ്ത് കാണിക്കാം. മുന്നേ നമ്മൾ കണ്ടത് വയലറ്റ് ഷെയ്ഡാണല്ലോ. ഇപ്പം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. രണ്ട് ഷെയ്ഡും നല്ല ഒരു നമുക്ക് എലഗൻസി തരുന്നൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്. ഞാൻ അതിൻ്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇങ്ങനെ യോക്ക് പോർഷനിലായിട്ട് ഇങ്ങനെ ഓവൽ ഷേപ്പിൽ വന്ന് പ്രിന്റെക്സ് മോഡലിലാണ് വരുന്നത്. അതിന് ചുറ്റിലായിട്ടും ഫുള്ളിങ്ങനെ മിറർ വർക്കും മിറർ വർക്കിന് ചുറ്റിലായിട്ടും ഇതേ ഗ്രീൻ കളറിലുള്ള ത്രെഡ് വർക്കും അതിന് ചുറ്റിലായിട്ട് ബീഡ്സ് വർക്കും വരുന്നുണ്ട്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല ഒരു നമുക്ക് എലഗൻസി തരുന്ന നല്ലൊരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കുർത്തിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇത്രയും നല്ലൊരു അടിപൊളി കുർത്തിക്ക് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. ഈ രണ്ട് ഷെയ്ഡിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് ഞാൻ വീഡിയോയുടെ എൻഡിലായിട്ട് കൊടുത്തേക്കാം. ഇനി അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കാണുമ്പോഴേക്കും it signing off Gauri Harshan.